നിലവേ വാ, എൻ ജീവതാളം നീ പ്രണയിനി. എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ ഭർത്താവ് വായിച്ചറിയുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാൽ. ആ പാട്ട് വായിക്കാം നമുക്ക്. ആ പാട്ട് വായിച്ചു നോക്കാം കേട്ടാ. എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാൽ ഏറെ പിരീഷത്തിൽ ചൊല്ലിടുന്നു അസ്സലാം. നിങ്ങൾക്കില്ലാമെന്നിവിടെ നിന്നിട്ടേ മനത്തിൽ നിങ്ങൾക്ക് വേറെ സുഖിക്കട്ടെ. പാട്ടിന്റെ വരികളൊന്നും അറിയില്ല. കുറേയൊക്കെ ഇപ്പൊ പണ്ടിങ്ങനെ ചെറുതായിട്ടൊക്കെ മൂളുമായിരുന്നു, ഇപ്പൊ ഒന്നുമില്ല. കാര്യങ്ങളേറുണ്ട് വനില്ലാതെ വേറെന്ത് വഴിയുണ്ട് എഴുതുമ്പോൾ കാണുന്നാരുണ്ട് ഞാൻ സഹിക്കും ഞാൻ കരയും. മറുപടി തന്നു നീണം തീർത്തിടണേ, ഇവിടെ മോർത്തിടണേ. ആരുള്ളത്? ആൾക്കാരുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്തുള്ളൂ. അന്നു മധുരം മകർന്നോരി മണിയറ ഇന്നു നാത്തൂമാര് എന്റെ നാത്തൂമാര് സുന്ദരി നീ വന്നു ഗസലായി സുറുമ വരച്ച പെണ്ണെ റജില.
ആരാണ് വന്നവര് ലൈക്ക് ചെയ്തോളൂ. പുതിയ ആൾക്കാരാണെങ്കിൽ കമന്റ് ചെയ്തോളൂ. നുറജല സുറുമ വരച്ച പെണ്ണേ റജില, സുന്ദമ പൂവിനൊത്ത നിറമാ, സന്ദനമേനി നിന്റെ മഹിമ, സുന്ദരി നീ വന്നു ഗസലാ, സുമ വരച്ച പെണ്ണേ റജില, ചന്ദന പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ. അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, ഓരോ കിനാവിലും വന്നു നീ, അർബനമുട്ടിന്റെ താളമായി ആഴിയുലഞ്ഞെന്റെ കൽബില്. പെണ്ണേ വെണ്ണിലാവും മോഹിക്കും നിന്നെ, നേരി നീ വന്നു ഗസലായി, സുറുമ വരച്ച പെണ്ണേ റജില, ചന്ദനവിനൊത്ത നിറമായി, ചന്ദനമേനി.